അസ്സലാമു സ്ലാമലൈക്കും വരഹമുല്ല ഇത്ര സഹോദരങ്ങളെ ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു കുരുവട്ടൂരിൻ്റെ ഒരു വ്യക്തി എന്നെ വിളിച്ചിട്ട് എൻ്റെ കൈകാലു വെട്ടുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തിയത് ആ വ്യക്തി മാസങ്ങൾക്ക് മുമ്പാണ് എന്നെ വിളിച്ചതെങ്കിലും അദ്ദേഹത്തിൻ്റെ വാട്സാപ്പിലേക്ക് ഞാൻ പല മെസ്സേജുകളും ഇട്ടിട്ട് എടുത്തില്ലായിരുന്നു പല വീഡിയോകളും അല്ലാതെ ഒക്കെ ഇട്ടിട്ട് എടുത്തില്ലായിരുന്നു അങ്ങനെ ഞാൻ എന്ത് ചെയ്തു ഇന്നലെ നേരിട്ട് അദ്ദേഹത്തിനെ വിളിച്ചു എന്നു അദ്ദേഹം അതിൽ നിരപരാധിയാണ് അദ്ദേഹത്തിനോട് ഒരാൾ ഒരു വ്യക്തി വാ പലരും എൻ്റെ അടുത്തുനിന്ന് മൊബൈൽ വാങ്ങി വിളിക്കലുണ്ട് അത് ചിലപ്പോൾ എൻ്റെ അടുത്തുനിന്ന് വിളിക്കും കുറച്ച് അങ്ങോട്ട് നിന്ന് വിളിക്കും അപ്പോൾ അതൊന്നും ഞാനറിയില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം എന്നോട് പറഞ്ഞു ഓ അദ്ദേഹം ബാംഗ്ലൂരിൽ ഫയർ ഫോഴ്സിൽ ജോലി ചെയ്യുന്ന വ്യക്തിയാണ് അങ്ങനെ നാട്ട് വന്നപ്പോൾ ആരെങ്കിലും വാങ്ങി വിളിച്ചിട്ടുണ്ടായിരിക്കാം എന്ന് എന്നോട് പറഞ്ഞത് ഞാൻ ഇന്നലൊരു വീ ഇന്നലൊരു വീഡിയോ തന്നെ ലൈവിലൂടെ വന്ന് പറഞ്ഞിരുന്നു അത് എൻ്റെ വീഡിയോ അതിൻ്റെ വ്യക്തമായ റിസൾട്ട് ആ വീഡിയോ നിങ്ങൾക്ക് കാണാൻ നോക്കിയാൽ അറിയാം ഞമ്മൾ ഒരു ഞാനിപ്പോൾ ആർക്കൊരു കാര്യം ഇവിടെ നമ്മളൊരു കാര്യം പൊതുജനങ്ങളുടെ ഇടയിൽ വെക്കുന്നത് ഒരാളോടും എൻ്റെ ഹൃദയത്തിൽ വെറുപ്പില്ല എന്നാലിവിടെ മൊത്തത്തിൽ മുസ്ലിമീങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ ഇസ്ലാമിൻ്റെ പേരിൽ പണ്ഡിതന്മാർ പണ്ഡിത വേഷധാരികളുടെ പേരിൽ ഇവിടെ നടക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കൽ ഇവിടെ ഓരോ സാധാരണക്കാർക്കും ബാധ്യതയുണ്ട് പണ്ഡിതന്മാർക്ക് മാത്രമല്ല പണ്ഡിതന്മാരത് ചിലപ്പോൾ എല്ലാവരും കേട്ടണം എന്നില്ല സാധാരണക്കാരും കൂടിയും അതിൽ പ്രതികരിച്ചാൽ സാധാരണക്കാരത് കേൾക്കാൻ സാധാരണക്കാരുണ്ടാകുന്നത് അപ്പം അതുപോലെ എന്നെ പോലെയുള്ള സാധാരണക്കാരത് കേൾക്കാൻ വേണ്ടിയിട്ട് തയ്യാറും ചിലർ എങ്ങനെയായാലും ഈ സന്ദേശം ജനങ്ങളിലേക്ക് എത്താൻ വേണ്ടിയത് അതിനു വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്തത് എനിക്ക് വ്യക്തിപരമായിട്ട് ചെയ്ത ഒരു കോള് അത് എൻ്റെ കയ്യും കാലും പെട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരിവിടെ പഠിപ്പിക്കുന്നത് എന്ത് വർഗീയതയാണ് അള്ളാഹിൻ്റെ റസൂലിൻ്റെ ഉപദേശമാണോ ഇവരൊക്കെ ഇവിടെന്നാണ് ശരിയത്തും തെരീക്കത്തും പഠിപ്പിക്കാമെന്ന് അള്ളാഹാൻ്റെ റസൂലിനെക്കാട്ടിലും വലുതായോ ഇതൊക്കെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത് ഒരാളെ മോശമാക്കി പറയണമെങ്കിലും ആ പറഞ്ഞ വാക്കിൻ്റെ ഗൗരവം ഞാനത് എടുത്തുകാണ്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് ആ നമ്പറൊക്കെ എൻ്റെ എടുത്ത് തന്നുകൊണ്ട് അപ്പോൾ ഞാൻ മൂപ്പര് വ്യക്തമായിട്ട് വിളിച്ചിട്ട് ആക്കുക എന്നുള്ളപ്പോൾ മൂപ്പരായൻ്റെ നിധസ്ഥിതി പറഞ്ഞു മൂപ്പരായിരുന്നു അപ്പം ഈ വിഷയത്തിൽ നമ്മളൊരു കാര്യം ചിന്തിക്കണം എന്തായാലും നമ്മളോടൊരു സാധു മൊബൈൽ ചോദിച്ചാൽ ആരെങ്കിലും മൊബൈൽ ചോദിച്ചാൽ അതിൻ്റെ സത്യാവസ്ഥ അറിയാതെ നമ്മൾ കൊടുത്താൽ ചിലപ്പം നമ്മൾ കുടുങ്ങും അറിയാത്തവർക്കോ അതെങ്കിൽ നമ്മളോട്ട് പരിചയമല്ലാത്തവർക്കോ അല്ലെങ്കിൽ അവൻ്റെ ആവശ്യം എന്താണെന്ന് നമ്മൾ ബോധ്യപ്പെടുത്തിയിട്ട് അവൻ്റെ കൂടെ നിന്നോ അല്ലാതെ നമ്മൾ നമ്മളെ മൊബൈൽ കൈമാറാൻ പാടില്ല ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ നമ്മളെ കെണിയിൽപ്പെടുത്താൻ വേണ്ടിയിട്ട് ഓരോരുത്തർ തയ്യാറാക്കുന്നതായിരിക്കും ഇത് ഇങ്ങനെ വിളിച്ചത് അവൻ്റെ മൊബൈലിൽ വിളിച്ചുകൊണ്ട് അവന് കുറ്റം കുറ്റം കിട്ടുക അവന ഇതുമായിട്ട് എന്തായിരുന്നു ഒരു കേടുണ്ടായിട്ടാണല്ലോ എന്നാലും നമ്മൾ വളരെ ചിന്തിക്കേണ്ടതാണ് ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ പക്ഷേ അങ്ങനെ ചെയ്തതുകൊണ്ട് മാസങ്ങളോളം ഞാൻ അവന് പ്രതീക്ഷിച്ചു നിന്നത് അവൻ്റെ ലൊക്കേഷൻ ചോദിച്ചു ജോ ഉള്ളത് എൻ്റെ കയ്യും കാലും വിട്ടോടാ ജിങ്ങി കുറവട്ടൊരു ശേഖനെതിരോ മറ്റോ സംസാരിച്ചിട്ടുണ്ടെങ്കിലും ഞാനൊരു ശേഖനെതിരെയും സംസാരിക്കൂല നമ്മൾ അന്നം അനി അരി ആഹാരം തിന്നണ വ്യക്തിയാണ് ഞാനൊക്കെ ഞാനിവിടെ പറഞ്ഞെന്താണ് എല്ലാ എൻ്റെ എല്ലാ വീടുകളും പറഞ്ഞത് ഇവിടെ നമ്മളെ പഠിപ്പിച്ച ഉസ്താദമാർ അത് ഏത് ഗ്രൂപ്പ് ആവട്ടെ ഏത് വർഗം ആവട്ടെ ഏത് ജാതി ആവട്ടെ അവരൊക്കെ ബഹുമാനിക്കണമെന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം ആ ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ തത്വമാണ് അത് അംഗീകരിക്കുന്ന ആളാണ് ഞാൻ ഉസ്താദ്മാർ ബഹുമാനിക്കുക നായക്ക് ബുലൂർ പഠിപ്പിച്ചു കൊടുത്തത് കൊണ്ട് ഒരു ആ മുസ്ലിമിനെ സ്നേഹിച്ച ബഹുമാനിച്ച ആ മതത്തിന്റെ അനുയായിയാണ് ഞാൻ അപ്പം എന്തു ചെയ്യും എന്നെ പഠിപ്പിച്ചത് ഇ കെ എ പി സംസ്ഥാന ഈ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ഉസ്താദന്മാരുണ്ട് അതിൽപ്പെട്ട പ്രഗത്ഭരാണെന്ന് എ പി എന്നെ പഠിപ്പിച്ചതല്ല നമ്മളെ പഠിപ്പിച്ച ആ സംഘത്തിൻ്റെ എ പി എന്നാലും ജിഫ്രി മുത്തുഖത്തങ്ങൾ നജീബ് ഉസ്താദ് ഇവരൊക്കെ എൻ്റെ ഗുരുക്കളാണ് ഉസ്താദ് ഉസ്താദിൻ്റെ ഉസ്താദായിരിക്കും നമ്മളവരെ സാഹസിച്ചെന്നൊക്കെ എന്താണ് വിജ്ഞാനങ്ങൾ പഠിക്കലുണ്ടല്ലോ എന്ന പോലെ നേരിട്ട് വിജ്ഞാനം പഠിപ്പിച്ചവരൊക്കെ ഉണ്ട് നമ്മൾ ഉസ്താദ് ഉസ്താദിൻ്റെ ഉസ്താദായിരിക്കും നമ്മൾ ശേഖ ഇവരാണ് കുരുവട്ടൂർ ശേഖ അല്ല കുരുവട്ടൂർ ശേഖ ഇവരെ മകൻ്റെ മകനാകാൻ പ്രായമില്ലാത്ത ആളാണ് നിങ്ങൾ കുരുവട്ടൂർ ശേഖനെ വിശ്വസിച്ചോളി എന്നാൽ ഈ ആ ശേഖനെ വിസ്വസിക്കുന്ന ആൾക്കാർ മുഴുവനും പേച്ചവരാണ് അറിഞ്ഞാണ്ട് നമ്മളിവിടെ പത്ത് പേർക്ക് നമ്മളിങ്ങനെ പറഞ്ഞെടുക്കണമെന്നില്ല അയാൾ ഏ പികത്ത് പെട്ട ഒരാളായിരുന്നു ആദ്യം അങ്ങനെ എന്ത് ചെയ്ത് അവർ പുറത്താക്കിയപ്പം ഒരു സംഘടനയായിട്ട് പിരിഞ്ഞുകൊണ്ട് ആളില്ലാത്തത് കൊണ്ട് കുറച്ച് ആൾക്കാർ ഒരു പത്തോ അമ്പതോ പത്തി ഇരുപതോ അൻപതോ ആൾക്കാർ കൂടിയിട്ടൊരു ഒരു ഗ്രൗണ്ടിൽ ചെന്നിട്ട് അവരുടെ പരിപാടി വിളിച്ചിരുത്തിയാണ് എന്ത് ചെയ്യുക അവരുടെ പരിപാടിയൊക്കെ ചെയ്യല് എന്നിട്ട് അവർ എന്താണ് അദ്ദേഹത്തിൻ്റെ അവരുടെ തെരീക്കത്ത് തെറ്റാണെന്നില്ല എൻ്റെ ഏറ്റവും വലിയ തെളിവും കൂടിയാണ് അവരുടെ പരിപാടി എന്താ പരിപാടി പറയണത് അവർ ഉസ്താവന്മാർ വലിയ മൂല്യന്മാർ സുരേമാ മൂല്യോ ജെ പി യോ പേരോടോ ഇവരൊക്കെ മക്കളെ പ്രായമുട്ടേ പറയുന്ന പറയുന്നവർക്ക് ഇത്ര അപ്പോൾ അവർ വിമർശനം മുമ്പ് ഞാൻ പോലും ഒരു മയ്യത്തും കാര്യം കൊണ്ടോ പാമ്പ് കടിച്ചേ കൊണ്ടുപോകണം മയ്യത്ത് മയ്യത്തിങ്ങനെ കൊണ്ടുപോകും അപ്പം ഞാനിവർ വിളിച്ചു പറഞ്ഞ പോലെ ഞങ്ങളെ വർഗത്തിനോട് കളിച്ചാൽ അങ്ങനെ ഇരിക്കുന്നു അപ്പോൾ മരിച്ചില്ലാണ് ഇതേ അവസ്ഥയാണ് എന്നാൽ ഇവർ ഇവിടെ ഈ പൊതുജനങ്ങളോട് വന്ന് പറയണതേ നിങ്ങൾ ഏപ്പിൻ്റെ കുറെ കുറ്റം കുറേ പറഞ്ഞോട്ടേ പിന്നെ ഇ കെ ആണ് മറ്റുള്ള ഈ കെൻ്റെ പോലീസും മറ്റുമൊക്കെ പറഞ്ഞിട്ട് അവരൊക്കെയാണ് നല്ല ആളുകൾ അങ്ങനെ പറഞ്ഞ് വരുത്തിയിട്ട് അവസാനം പറയുന്നത് എന്തായാലും അവസാനം പറയുന്നത് ഞങ്ങളൊക്കെ എന്താണ് ഈ കാലഘട്ടത്തിൻ്റെ മഹാഖന്മാരുടെ മതതുണ്ടായിട്ട് ആണ് ഈ സംസാരിക്കുന്നത് അല്ലാത്തവരൊക്കെ പേവിലാണ് ഈ കന്നി മറ്റുള്ളവരൊക്കെ മഹത്ത പറഞ്ഞ ഒറ്റയടിക്ക് വള്ളത്ത് വെള്ളത്തിലാക്കി ഇന്നുള്ള പണ്ഡിയന്മാർ മുഴുവനും ഏത് സന്യസംഘടന മുമ്പ് പറഞ്ഞ പോലെ സമസ്താനയില് നാൽപ്പതംഗം മുഷാവറുണ്ട് സമസ്തയിലുണ്ട് എ പി സമസ്തയിലുണ്ട് നാൽപ്പതംഗം മുഷാവർ മെമ്പർമാരുള്ള ഈ സംഘത്തിലെ വലിയ വലിയ ആലിമികളാണ് ഇവർക്ക് പണികളെ കുറ്റം കുറവ് നോക്കിയെടുക്കാറില്ല ഇവരെ നിങ്ങളെപ്പറ്റിയൊന്നും സംസാരിക്കണില്ല അപ്പോൾ ഇവര് ഇവരിവിടെ സംവിധാനിച്ചത് ഇസ്ലാമിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് കെട്ടുറപ്പോടുകൂടെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് അപ്പോൾ ഇതിനെതിരെയാണ് നിങ്ങൾ തിരിയണത് ഈ ഈ ഇസ്ലാമിൻ്റെ ഇജ്ജത്തെ കെട്ടുറപ്പിനെയാണ് നിങ്ങൾ തകർക്കാൻ വേണ്ടി വഹാബിസത്തിൽ നിന്നും ജൂതായിസത്തിൽ നിന്നും അച്ചാരം അംഗീകരിക്കുന്നത് ഇതിവിടെ തുറന്ന് പറയുക തന്നെ ചെയ്യും അത് നിങ്ങൾ എന്താണ് കജ്ജു ഒട്ടും കാലു എന്ന് പറഞ്ഞിട്ടൊന്നും ഉണ്ടാവില്ല അല്ലാണ്ട് റസൂലിനെ പറഞ്ഞു വലയത്തിരി ഖുറാൻ എന്നെ പറഞ്ഞു വലയത്തിരിക്കു ഷനാനൊക്കാമിൻ അല്ലാത്തായതിലും എന്തിലും എന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു മനുഷ്യനോടുള്ള അഭിപ്രായ നീതി നീതി വിട്ട് കളിക്കാൻ പാടില്ലെന്ന് മോനൊരുമപ്പെട്ട മോലാന നിജി പുസ്തകം എപ്പോഴും ഓരുന്ന ആയത്തായത് കൊണ്ട് ഞാൻ ആ നൽകാണ് പറഞ്ഞതെന്നുള്ളത് അപ്പോൾ ഇതൊക്കെയാണ് മനുഷ്യന്മാരുടെ സ്ഥിതി നിങ്ങൾക്ക് ഇങ്ങളെ സംഘടന വളർത്താം നിങ്ങളെ സംഘടന വളർത്തണമെങ്കിലും ഒരു പ്രതിയോഗിനെ സങ്കല്പിക്കണം ആ സംഘടന വളർത്തേണ്ട കുട്ടൻസ് അതാണ് നമ്മൾ ഉസ്താദ്മാർ പഠിപ്പിച്ചിട്ടുണ്ട് ഒരു പ്രതിയോഗിനെ സങ്കല്പിച്ചാലേ ഓരോ സംഘടന വളരുള്ളൂ എന്നിട്ട് നിങ്ങളൊരു പ്രതിയോഗിനെ സങ്കല്പിക്കുക ആര് വലിയ വലിയ ആലിമ്യങ്ങളെ തം ഈ പ്രതിയോഗിക ആക്കിയിട്ട് നിങ്ങളെന്താണെന്ന് തെഴുതി വിട്ടാലെല്ലാവരും അത് കോളന്നുള്ള ആൾക്ക് അതിൻ്റെയൊക്കെ കാലം പോയിട്ടുണ്ട് അവനവൻ്റെ ഈമാൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ചെറിയ സംഘടനയാണെങ്കിലും ഈ സംഘടനയിൽ പ്രവർത്തിച്ചിട്ടില്ലെങ്കിലും ഇത്തരം മാലിമീങ്ങളെ കുറ്റം പറഞ്ഞാൽ ഈമാൻ നഷ്ടപ്പെടും എന്നുള്ളത് ഇവിടെ പകൽ വെളിച്ചം പോലെ എല്ലാ നാ സാധാരണക്കാരും വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ് എന്നെപ്പോലത്തെവരുടെ പ്രയത്നം അല്ലാതെ നമുക്കിതിനൊരു ഉപകാരം ഇതൊന്നുമില്ല നമ്മൾ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്താണ് നിങ്ങൾ ഞാനൊരു ഓരോ വ്യക്തിയാണെങ്കിൽ നിങ്ങളൊരു പത്ത് വ്യക്തിയുള്ളൂ ഞാനൊരു വ്യക്തി മാത്രമാണ് ഞാൻ ഈ പറയുന്ന ആശയത്തിനോട് യോജിക്കുന്നതെങ്കിൽ നിങ്ങളാകെ പത്ത് ആൾക്കാരുള്ളൂ ഈ പത്ത് ആൾക്കാരെക്കാട്ടിലും കാര്യങ്ങൾ പറയുന്നത് ആരാണെന്നാ ജനം വീക്ഷിക്കുക ഞാൻ പറയുന്ന വീക്ഷണം എന്താണ് ഇവിടെ ഒരു സംഘടനക്കും എതിരല്ല ഒരു ജാതിക്കും എതിരല്ല ഒരു മതത്തിനും എതിരല്ല ഞാനിവിടെ പറയുന്നത് എന്താണ് നമ്മളെ സ്വസ്ഥത ഇവിടെ മുസ്ലിം മനുഷ്യന്മാരു ഇടയിലുള്ള സ്വസ്ഥതകൾക്ക് എടുത്തരുതെന്നാണ് പറയുന്നത് ഇത് പറയാനൊരാൾ വേണ്ടേ ഇത് പറയുന്ന ആൾക്കാർ വലിയ ഉന്നത പണ്ഡ്യന്മാരനായിക്കോണമെന്നില്ല അള്ളാൻ റസൂൽ പറഞ്ഞിട്ടുണ്ട് നീ കാരണമായിട്ട് ഒരാളെങ്കിലും നന്നായാൽ അത് ദുന്യോട് മുഴുവനും കിട്ടുന്നതിനേക്കാൾ എനിക്ക് നല്ലതാണെന്ന് ഈ തത്വത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പഠിച്ചതനുസരിച്ച് മറ്റുള്ളവർക്ക് വലിയ കേടുപാടില്ലാതെ ആരെയും ഈ നിസാരപ്പെടുത്താതെ നിന്നെ പെടുത്താതെ ഇയാള് പറയണേ ഈ ബത്താട്ടോ നിമിപത്തോട്ടോ എന്ന് പറയാന് എനിക്കൊരു പക്ഷം ചോദിച്ചു പറയേണ്ട ആവശ്യമില്ല ഇല്ല നമ്മളെ നമ്മുടെ ആരും ആരെയും അമ്മിന്റെ അടിയിലല്ല അപ്പൊ ഒരു പക്ഷം ചോദിച്ചു പറയേണ്ട ആവശ്യമല്ല എല്ലാ പണ്ഡിതന്മാരും ബഹുമാനിക്കണം എന്നാണ് നമ്മളെ ഉസ്താദന്മാരെ പഠിപ്പിച്ചത് ഇവരെ നിങ്ങളാലോചിക്കുകയാണ് ഒരു പക്ഷേ ആരാണ് ഈ ഹിന്ദിയില് ആരെയാണ് അത് ആർക്കാണല്ലോ ഹിതായത്വം കൊടുക്കുക എന്നറിയില്ല ആർക്ക് ആരാണെന്ന വായ്പിക്കുക എന്നറിയില്ല മുസ്ലിമായി ജനിച്ച് മുസ്ലിമായ അവിടെ നിന്ന് കാഫറായി പോകുന്ന ആൾക്കാരില്ലേ വലിയ വലിയ ഔര്യാക്കന്മാർ അല്ല എന്ത് ചെയ്തിട്ടുണ്ട് അവസാനം മോശമാക്കിയിട്ടില്ലേ ആക്ബത്ത് സൂക്ഷിക്കണം അത് അതാണ് നമ്മൾ പറയേണ്ടത് മറ്റുള്ളവരെ എന്താണ് നിസ്സാരം നിന്യൂമാക്കി കണ്ടാലേ നമ്മൾ വലിയ തിരഞ്ഞാളും മോൻ പോകണണ്ടല്ല ചൂണ്ടും പോകുന്ന മൂന്ന് പേരെ നമ്മൾ നേരെയാണ് ചൂണ്ടത്തിൽ ഓർക്കണം ഈ ഇസ്ലാമിന്റെ ഇസ്സത്ത് ഇസ്ലാമിൻ്റെ ഒരു ഇസ്സത്ത് ഉണ്ട് ആ ഇസ്സത്ത് എന്ന് പറയുന്നത് നമ്മൾ ഇങ്ങനെ പറഞ്ഞ് നടക്കുന്ന ഇസ്സത്തല്ല അത് അള്ള കൊടുക്കണം കുറേ കുറെ പഠിച്ചെഴുതി നമ്മൾ എന്താണ് അറിയോ ആ പഠനമൊക്കെ എന്താണ് അള്ള സ്വീകരിക്കണം ഇൽമ നാഫിയാകണം അള്ളാഹു മനാദ്ലഫോ ഉപകാരപ്രദമല്ലാത്ത അറിവിനെ തൊട്ട് ഞാൻ എന്നോട് കാവനെ തുടർന്ന് ഞാൻ പ്രാർത്ഥിക്കേണ്ട ആൾക്കാരാ ഇത്തരം വ്യക്തികൾ ഈ കുരുവട്ടൂരികൾ എന്താ പറയുന്നത് ജഹാലത്തിലായിരുന്നു രണ്ടായിരത്തി ഇരുപത് വരെ ഇരുപത്തിരണ്ടു വരെ ഒക്കെ ജഹാലത്തിലായിരുന്നു ഇപ്പോഴാണ് അവർക്ക് ഒരു ശേഖനെ കിട്ടിയത് ആരെ ചെറിയ ചങ്ങ ചെറിയ കുട്ടികളെട്ടോ ഈ ഉസ്താദ്മാരെ ശിഷ്യന്മാരെ ശിഷ്യനാകാൻ പറ്റിയ ആൾക്കാരെ ഇപ്പം ശേഖ ആയിട്ട് കിട്ടിയത് ഈ ഇബിരീസ് ദുർബ മന്ത്രം ഇത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂല എങ്കില് ഇത്രക്കും ഈ ആശയന്മാരൊക്കെ വല്യ വല്യ ഉം മറ്റേ വഹാബികളോടൊക്കെ സംവാദം നടത്താനും മറ്റുള്ളതിനൊക്കെ നല്ല കൂടി സംവാദം നടത്തിയിരിക്കുന്ന ഒരു കാലം കഴിഞ്ഞു പോയിട്ടുണ്ട് എന്നാല് ഈ കുരുത്തുകേട് പറ്റിയതോടുകൂടെ എന്താണ് ബല്ലാമിനെ പേപ്പിച്ചത് ബല്ലാമ് തരം തന്ന പോലെ താകുന്ന സൂക്ഷിക്കണം എന്നാ പറയാനുള്ളത് ഇനി നിങ്ങൾ നിങ്ങളുടെ ആശയം എന്ത് തന്നെയാണെങ്കിലും അതിലേക്ക് അത് അംഗീകരിക്കുന്ന ആളുകൾ പൊതുജനങ്ങള് നമ്മളെ പോലത്തെ ആൾക്കാരയിലേക്ക് പോകുമ്പോ നമ്മളെന്ത് ചെയ്യും നമുക്കറിയുമെന്ന് അറിവ് വെച്ചുകൊണ്ട് ശരീരത്തും തെരീക്കത്തും ശരീരത്തില്ലാതെ എന്ത് തെരീക്കത്താണ് അത് നമുക്ക് വ്യക്തമാക്കി കൊടുക്കും അതെല്ലാവർക്കും അറിയാം ശരീരത്തിൻ്റെ നിയമം അനു അനുസരിക്കാത്തവരും ആരും എന്താണ് അത് തെരീക്കത്തിൻ്റെ ആളായിട്ട് അംഗീകരിക്കില്ല ശരീരത്തിൻ്റെ നിയമാണ് ഈപത്തിൻ്റെ നമിയമത്വം പറയാൻ പാടില്ല നിങ്ങൾ എല്ലാ പരിപാടിയിലും ഈപത്തും നമിയമത്തെ പറയുന്നുള്ളൂ എന്ന തന്നെ എന്തൊക്കെയാണെന്നു വേണമെങ്കിൽ പറയാം ഷേഹ് പറഞ്ഞാൽ ഈ ഒരു ഇങ്ങളെ ഷേഖ് പറയാണ് ഇപ്പം ചോറ് നോമ്പിന് നട്ടറ്റ് പള്ളർച്ചും ചോറ് ചൂടി പറഞ്ഞാൽ അത് തിന്നാ അന്നത്തെ നോമ്പ് ഏറ്റവും നല്ലതെന്ന് ഇത് പൊതുജനങ്ങളോടെ പറയണത് നമ്മളോട് വളരെ ഷേഖാണ് ആദ്യം അങ്ങനെ ബാങ്ക് പോയിട്ടുണ്ടെങ്കിൽ ചോറ് വാങ്ങി തരാം അതിൻ്റെ ശേഖാണല്ലോ പറയണത് അങ്ങനെ പള്ളർച്ചും ചോറ് ഇരിക്കുക അന്നത്തെ നോൻപാണ് ഏറ്റവും നല്ല നോൻപെന്നാണ് അപ്പോൾ ഇവർ പറഞ്ഞത് അതൊക്കെ ക്രിപ്പായിട്ട് അറിഞ്ഞല്ലോ അപ്പോൾ ഇത്രയും ചെറുൽ നിന്ന് അതാണ് നമ്മുടെ കാക്കട്ടെ അതിന് വേണ്ടിയിട്ട് ഞാനത് ചെയ്തത് ഇനിയും അതുപോലെയുള്ള കാര്യങ്ങൾ തുറന്നു കാണിക്കും നിങ്ങളെന്താ ചെയ്യുന്ന വെച്ചെങ്കിൽ എന്തോ ചെയ്തോളൂ നമുക്ക് തൃപ്തിയും മതി നമ്മൾ ആഗ്രഹിക്കുന്നില്ല സത്യം സത്യമായി മനസ്സിലാക്കാൻ എന്ന് അല്ല നടീ നടീനടന്മാര് മരിക്കുമ്പോൾ ഇവര് അവരെ അനുശോചിച്ച് പോസ്റ്റ് ഇടുന്നതും ഇവരുടെ മുരീതന്മാരായി ഇവര് പ്രഖ്യാപിക്കുന്നതൊക്കെ ഒരു സ്വാഭാവികമായ നടപടിക്രമമായിട്ട് കണ്ടാൽ മതി അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല ഈ ടീം അങ്ങനത്തെ ഒരു ടീമായി മാറിയിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാലോ പെണ്ണിനെ തോടുന്നത് പോലും ഇവർക്ക് പ്രശ്നമല്ല പിന്നെ സിനിമ കാണൽ ഇവരുടെ ഏറ്റവും വലിയ ലോകം നിയന്ത്രിക്കുന്ന അസിസ്റ്റന്റിന്റെ ഏറ്റവും മേലുള്ള ആണ് മൂപ്പര് ഒരു സിനിമ പോലും മുടങ്ങാതെ കാണുന്ന ആളാണെന്നുള്ളതാണ് വിശ്വസരായ ആളുകളിൽ നിന്ന് നമുക്ക് കിട്ടിയവരം അപ്പൊ അങ്ങനത്തെ ഒരാൾക്ക് പെണ്ണിനെ തൊടുന്നതേ പ്രശ്നമില്ലാത്ത ഒരാൾക്ക് സിനിമ കാണുന്നതിൽ എന്താ വലിയ പ്രശ്നമുള്ളത് തന്നെ പച്ചക്ക് പ്രസംഗിച്ചല്ലോ പെണ്ണിനെ തൊടുന്നതും കല്ലിനെ തൊടുന്നതും അവർക്ക് ഒരുപോലെയാണ് അവരെ റൂമിൽ ഒരു പെണ്ണിനെ കണ്ടാൽ തന്നെ പൂച്ചക്കുട്ടിയാണെന്ന് വിചാരിച്ചാൽ മതി അന്യ പെണ്ണിനെ ആ സമയത്ത് അവരുടെ ഷെയ്ഖിന്റെ റൂമിൽ കണ്ടാലും പൂച്ചക്കുട്ടിയാണെന്ന് വിചാരിച്ചാൽ മതി മുരീതന്മാർക്ക് പറഞ്ഞു കൊടുക്കുകയാണ് പിന്നെ ആണ് ശേഖവറുകൾക്ക് ഇഷ്ടമുള്ളവരെ അടുത്തിരുത്തും അതാണാകാം പെണ്ണാകാം അവർക്ക് ഇഷ്ടമുള്ളവരെ അതിമത്തിലാക്കും അവർക്ക് അവരുടെ അധികാരത്തിൽപ്പെട്ടതാണ് പെട്ടതാണ് അവരെന്മാക്കും അവരുടെ ശരീരത്തെ തന്നെ എന്തുവാക്കും ആണിനെ പെണ്ണാക്കാനും പെണ്ണിനാണാക്കാനും കഴിയുന്നവരല്ലേ അവർ എന്തിന് ആകാശം വേണമെങ്കിൽ ഭൂമിയാക്കാനും ഭൂമി ആകാശമാക്കാനും അധികാരമുള്ളവരാണ് അവർ നമ്മളെ ഈ താഴ്ന്ന ചിന്തയിൽ അവരെ കാണാൻ പറ്റും അവരെ സംബന്ധിച്ചിടത്തോളം നീയും നിന്റെ ഭാര്യയും മക്കളും ഒക്കെയും അവർക്ക് സമാ സമമാണ് അവരെ യൂട്യൂബ് ചാനലിൽ പ്രസംഗിച്ച പ്രസംഗമാണ് മുജിന്മാർക്ക് വേണ്ടിയിട്ട് നാളെ മുജിതന്മാരെ ചോദ്യം ചെയ്തിട്ടുണ്ടാവും അവരുടെ ഹൽക്കുകളിൽ അവരുടെ ഭാര്യമാരും അവരുടെ വീട്ടിലുള്ളവരും പോയപ്പോ തൊട്ടതും പിടിച്ചതുമായ കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ടാവും അപ്പൊ പിന്നെ ദൗഷാദ് പറഞ്ഞു കൊടുക്കുകയാണ് അവര് അങ്ങനെ പിടിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാലും തൊട്ടുന്ന് വെച്ച് കഴിഞ്ഞാലും അതൊക്കെ കല്ലിനെ തൊടുന്നതും കല്ല് പിടിക്കുന്നതുമായുള്ള സമയമാക്കാനുള്ളതേ ഉള്ളൂ പ്രശ്നമാകണ്ട ഇനി അവരെ റൂമിൽ നിന്ന് അവരെ റൂമിൽ തന്നെ ഇവരുടെ ആരെങ്കിലും കണ്ടാൽ തന്നെ ഏതെങ്കിലും അതൊരു പൂച്ചക്കുട്ടിയാണ് എന്ന് വിചാരിച്ചാൽ മതി അറിയിച്ചു നോക്ക് ഇങ്ങനെ എത്ര എത്ര ഉസൂലുകളാണ് ഇവരെ കുഞ്ഞാടികളെ പറഞ്ഞു പഠിപ്പിക്കുന്നത് അതിൽ നിന്നാണല്ലോ നമ്മൾ ഈ ചോദ്യം ചോദിച്ചപ്പോൾ വട്ടൂരി മൂത്ര ഫൈസൽ ഇവരെ സ്റ്റേജിലൊക്കെ ഉണ്ടാകുന്ന ഫൈസല് ആ ഫൈസലി നമ്മളോട് എന്താ പറഞ്ഞത് മഹാന്മാരായ ആളുകളൊക്കെ അങ്ങനെ തന്നെയല്ലേ ഇതിലൊന്നും അത്ഭുത ഇല്ലാതെ എങ്ങനെ മഹാന്മാരായ ആളുകളെ കാല് തടവാനും എണ്ണതെ എണ്ണ തേച്ച് കൊടുക്കാനും സോപ്പ് ഇട്ട് കൊടുക്കാനും സോപ്പ് ഇട്ട് പതപ്പിച്ചു കൊടുക്കാനൊക്കെ അന്യ സ്ത്രീകൾ ധാരാളം ഉണ്ടായിരുന്നല്ലോ മാത്രല്ലോ പെണ്ണുങ്ങൾ ഷെയ്ഖുനാക്ക് നല്ലോണം ഷീദമ്മകൾ എടുത്തോട് തീനി ഏർ ഷേഖുനെ പറ്റി പഠിക്ക് ചെയ്തു മൂന്ന് നാല് യുവതികളോ അന്യ സ്ത്രീകൾ നിങ്ങൾ പറയുന്ന ആൾക്കാര് മനസ്സിലായോ നഫീസമാരും ആയിഷമ്മരും എന്തിനെ പൗഡർ ഇട്ടെടുക്കാനും ഒയ്യാനും കുളിപ്പിക്കാനോ എന്നിട്ടെന്താ പാപ്പാക്കത് പിന്നെ പെണ്ണായിട്ടാ തോന്നി എന്നെ പോലെ വൃത്തി കെട്ട മനസ്സാ പാപ്പാന്റെ മനസ്സില് ജെന്താ പറഞ്ഞേ ഇതൊക്കെ ഇവൻ ഇവരിൽ കണ്ടിട്ടുണ്ടാവും അബ്ദുള്ളക്കും അതേമാതിരി അന്യ സോപ്പ് ഒക്കെ ഇവൻ കണ്ടിട്ടുണ്ടാവും അല്ലെങ്കിൽ അങ്ങനെ കണ്ടത് മറ്റുള്ള ആളുകൾ പിടിച്ചിട്ടുണ്ടാവും അപ്പൊ പുതിയ ഉസൂൽ ഉണ്ടാക്കുകയാണ് ഉണ്ടാക്കിയാണ് ആലോചകടങ്ങൾ അതുപോലെ തന്നെ അല്ലേ ഈ മൈൻഡ് സമതന്നല്ലേ മുമ്പ് പ്രസംഗിച്ചത് അവരുടെ ഷെയ്ഖ് ഏഹ് മഹാന്മാരായ ആളുകൾ കഞ്ചാവ് വലിക്കും പക്ഷെ ഇറക്കുന്നത് കഞ്ചാവ് അല്ലെങ്കിലോ മസ്ക് ഊതാണെങ്കിലോ അല്ലേ അവരുടെ ചോദ്യമാണ് നിങ്ങളെ വിമർശിക്കുന്ന പല ഔലിയാക്കളും അവരുടെ സന്നിധിയിൽ പോയിരുന്നു രണ്ട് മിനിറ്റ് അവരെ സിഗരറ്റ് ശ്രദ്ധിച്ചാൽ മതി നിങ്ങളൊരു വേരി വിൽച്ചി അവർ സിഗരറ്റ് വലിക്കട്ടെ ആപ്പളാണ് ആ സിഗരറ്റിന്റെ സീക്രട്ട് തിരിക സിഗരറ്റ് നമ്മൾ വലിക്കുന്നത് പോലോത്ത ദുഷിച്ച വാസന നൂറെണ്ണം ഒപ്പം അവർ വലിച്ചാലുമില്ല അവർ വെക്കുന്ന സിഗരറ്റാണെങ്കിലും ഉദ്ദേശിച്ച രൂപത്തിലുള്ള വാസനയാക്കി അവർ മാറ്റുന്നു ഇന്നും ഹയാത്തിലുള്ള മഹാരഥന്മാരടുത്ത് പോയി നോക്കി കള്ള് ചെലപ്പോ കുടിക്കുന്നത് നിങ്ങൾ കണ്ടുവന്ന് വെക്കും പക്ഷെ ഇറക്കുന്നത് സംസമാണെങ്കിലോ കള്ള് പിടിക്കാറുണ്ട് കള്ളു പിടിക്കാറുണ്ട് കഞ്ചാവ് വലിക്കാറുണ്ട് പെണ്ണ് പിടിക്കാറുണ്ട് ഒക്കെ എല്ലാത്തിനും ഈ ഇവരിൽ നിന്ന് നിങ്ങൾ ഏതെങ്കിലും ഒരു സിനിമ നടന്ന് മരിച്ചപ്പോ അവരുടെ മുരീതാണ് അല്ലെങ്കിൽ ആണ് എന്ന് പറയുന്നതിൽ ഒരു അത്ഭുതം ഇല്ലാ അതൊരു സ്വാഭാവിക നടപടിക്രമമാണ് ഇച്ചിരി പുറത്താണെന്നുള്ള നമുക്ക് ഉറപ്പുള്ളവരുല്ലേ പിന്നെ പിന്നെ ആണ് പെണ്ണിരിക്കും പെണ്ണാകാം അവർക്കിഷ്ടമുള്ളവരെ അതിമത്തിലാക്കും അവരുടെ അധികാരത്തിൽ പെട്ടതാണ് അവരെന്തുവാക്കും അവരുടെ ശരീരത്തെ തന്നെ എന്തുവാക്കും ആണിനെ പെണ്ണാക്കാനും പെണ്ണിനാണാക്കാനും കഴിയുന്നവരല്ലേ അവർ എന്തിന് ആകാശം വേണമെങ്കിൽ ഭൂമിയാക്കാനും ഭൂമി ആകാശമാക്കാനും അധികാരമുള്ളവരാണ് അവർ നമ്മളെ ഈ താഴ്ന്ന ചിന്തയിൽ അവരെ കാണാൻ പറ്റും അവരെ സംബന്ധിച്ചിടത്തോളം നീയും നിന്റെ ഭാര്യയും മക്കളും ഒക്കെയും അവർക്ക് സമാ സമമാണ് അവരെ കൂടെ ഒരു പെണ്ണ് വന്നാൽ ഒരു പൂച്ച വന്നാൽ അങ്ങനെ ഉണ്ടാവും അതേപോലെ കണ്ടാൽ മതി കണ്ടിലുള്ള കഴിവ് അള്ളാഹ്ലിയാക്കളെ കറാമത്താണ് നിങ്ങളെ വിമർശിക്കുന്ന പല ഔലിയാക്കളും അവരുടെ സന്നിധിയിൽ പോയിരുന്ന് രണ്ട് മിനിറ്റ് അവരെ സിഗരറ്റ് ശ്രദ്ധിച്ചാൽ മതി നിങ്ങളൊരു വേരി വിൽച്ചി അവര് സിഗരറ്റ് വലിക്കട്ടെ അപ്പോഴാണ് ആ സിഗരറ്റിന് സീക്രട്ട് തിരിക സിഗരറ്റ് നമ്മൾ വലിക്കുന്നത് പോലോത്ത ദുഷിച്ച വാസന നൂറെണ്ണം ഒപ്പം അവർ വലിച്ചാലുമില്ല അവര് വെക്കുന്ന സിഗരറ്റാണെങ്കിലും ഉദ്ദേശിച്ച രൂപത്തിലുള്ള വാസനയാക്കി അവർ മാറ്റുന്നു ഇന്നും ഹയാത്തിലുള്ള നോക്കി ി മാത്രല്ലോ പെണ്ണുങ്ങള് ഷെയ്ഖുനാക്ക് നല്ലോണം ഹീതമകൾ എടുത്തോടുത്തീനിപ്പറ്റി അറിയോ നിങ്ങൾ നിങ്ങളെ ആൾക്കാരെടോ നാർച്ച നാർച്ചടുത്തുണ്ടല്ലോ എടോ ഷിയാമുസ്ലിയാർ ചുറ്റോടും മൂന്ന് നാല് യുവതികളേനിടോ അന്യ സ്ത്രീകൾ നിങ്ങൾ പറയുന്ന ആൾക്കാര് മനസിലായോ നഫീസാരും ആയുഷന്മാരും എന്തിനെ പൗഡർ ഇട്ട് ഇട്ടെടുക്കാനും ഒയ്യാനും കുളിപ്പിക്കാനും പാപ്പാക്ക് അത് പിന്നെ പെണ്ണായിട്ടാ തോന്നി എന്നെ പോലെ വൃത്തികെട്ട മനസ്സാ പാപ്പാന്റെ മനസ്സ് ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക നന്മ വളരട്ടെ തിന്മക്കെതിരെ ഒരുമിച്ച് നിൽക്കാം